അഷ്ടവിനായകൻ. അഷ്ടവിനായകൻ എന്ന വാക്കിന്റെ അർത്ഥം എട്ട് ഗണപതികൾ എന്ന് സാരം. ഐക്യം, സമൃദ്ധി, പഠനം, തടസ്സം നീക്കുക എന്നിവയുടെ ദൈവമാണ് ഗണേശൻ. എട്ട് ഗണപതികളെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഷ്ടവിനായക യാത്ര എന്നത് ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ എട്ട് ഹിന്ദു ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥാടനത്തെ കുറിക്കുന്നു. മഹാരാഷ്ട്രയിൽ പൂനെക്ക് ചുറ്റും സ്ഥിതി ചെയ്യുന്ന എട്ട് പുരാണ ഗണേശ ക്ഷേത്രങ്ങളാണിവ. ഓരോ ക്ഷേത്രത്തിലെയും മൂർത്തികൾ വ്യത്യസ്തരാണ്. ഇവയൊക്കെയാണ് ക്ഷേത്രങ്ങൾ: മയൂരേശ്വര ക്ഷേത്രം, സിദ്ധിവിനായക ക്ഷേത്രം, ബലാലേശ്വർ ക്ഷേത്രം, വരദവിനായക ക്ഷേത്രം, ചിന്താമണി ക്ഷേത്രം, ഗിരിജാത്മജ ക്ഷേത്രം, വിഘ്നേശ്വര ക്ഷേത്രം, മഹാഗണപതി ക്ഷേത്രം എന്നിവയാണ്. ഇവയെല്ലാം സ്വയംഭൂ പ്രതിഷ്ഠകളാണ്. അവ ശില്പങ്ങളല്ല, പ്രകൃതിയാൽ രൂപപ്പെട്ടതെന്ന് വിശ്വസിക്കുന്നു.